മേടം രാശിക്കാർക്ക് ജൂലൈ മാസത്തെ ഫലമാണ്. വളരെയധികം ശ്രദ്ധ പതിപ്പിക്കേണ്ട ഒരു കാലമാണ്. അതായത് നിങ്ങൾ ഇത് കേൾക്കണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റേതായ ബുദ്ധിമുട്ടുകളൊക്കെ വന്നു ചേരുന്ന ഒരു കാലമാണ്. നിങ്ങളുടെ അതായത് മേടം രാശിക്കാർക്ക് പെട്ടെന്ന് ദേഷ്യം വരുന്ന ഒരു പ്രഭാവമൊക്കെ ഉള്ളവരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ കാലഘട്ടത്തിൽ വളരെ ജാഗ്രതയോടുകൂടി മുന്നിലേക്ക് പോകേണ്ട ഒരു സമയം. അതുകൊണ്ട് തന്നെയാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്, ശ്രദ്ധാപൂർവം കേൾക്കുക. ചില കാര്യങ്ങളിലൊക്കെ ഒരു നിയന്ത്രണം വരുത്തി മുന്നിലേക്ക് പോകേണ്ട ഒരു കാലമാണ്. എടുത്തുചാട്ടങ്ങളൊക്കെ ആപത്തുണ്ടാക്കുന്ന ഒരു സമയമാണ്. കാരണം ഗ്രഹങ്ങളുടേതായ സഞ്ചാരസ്ഥിതികൾ വളരെയധികം മോശമായ രീതിയിലാണ് മേടം രാശിക്കാർക്ക് പോകുന്നത്. ഇപ്പോൾ നിലവിൽ തന്നെ ഈ പന്ത്രണ്ടാം ഭാവമായ മീനൻ രാശിയിലാണ് ശനീശ്വരൻ സ്ഥിതി ചെയ്യുന്നത്. ഇടവം രാശിക്കുള്ളിലാണെങ്കിൽ ശുക്രനും അതുപോലെ മീനൻ രാശിക്കുള്ളിൽ വ്യാഴവും ചിങ്ങം രാശിക്കുള്ളിൽ കേതുവും അതുപോലെ തന്നെ ചൊവ്വായും നിലകൊള്ളുന്ന ഈ ഒരു സമയമാണ്. കുംഭം രാശിക്കുള്ളിൽ രാഹുവും സഞ്ചാരം നടത്തുന്ന ഈ ഒരു കാലഘട്ടം വളരെയധികം നിർണായകമായ പല മാറ്റങ്ങളും വരുന്ന ഒരു സമയമാണ്. അതായത് ചില ഗ്രഹങ്ങളൊക്കെ വക്രഗതിയിൽ സഞ്ചാരം നടത്തുന്ന ഈ ഒരു സമയം നിങ്ങൾക്ക് ഗുണകരമായ പല മാറ്റങ്ങളെക്കാട്ടിലും കുറച്ച് അല്പം കരുതലെടുക്കേണ്ട ഒരു സമയം കൂടിയാണ്. അപ്പോൾ എടുത്തു ചാടിയുള്ള തീരുമാനങ്ങൾ നിങ്ങൾക്ക് തന്നെ നിങ്ങൾ വിനയായി മാറുന്ന ഒരു സമയവും കൂടിയായിരിക്കും. മേടം രാശിക്ക് നിങ്ങളുടേതായ രാശിനാഥൻ എന്ന് പറയുന്നത് ചൊവ്വയാണ്. ഇപ്പോൾ ഏതൊരു രാശിയായാലും ശരി, അതാത് രാശിയുടേതായ ഗ്രഹനാഥനായ ആ ഗ്രഹങ്ങൾ നല്ല രീതിയിൽ നല്ല ബലമുള്ള പൊസിഷനിൽ ഇരുന്നാൽ മാത്രമാണ് അതാത് രാശിക്കാർക്ക് എപ്പോഴും സർവ്വ ഐശ്വര്യത്തോടു കൂടി ജീവിക്കാൻ കഴിയുക. മേടം രാശിക്കാർക്ക് നിങ്ങളുടേതായ രാശിനാഥൻ ഇപ്പോൾ നീചമായ ഭാവത്തിൽ നിന്ന് മാറി ഇപ്പോൾ ചിങ്ങം രാശിക്കുള്ളിലാണ് നിലകൊള്ളുന്നത്. ചൊവ്വ നീചസ്ഥാനം മാറി ചിങ്ങത്തിലേക്ക് മാറിയാൽ തന്നെയും അവിടെ നിലകൊള്ളുന്ന മറ്റൊരു ഗ്രഹമാണ്, നിഴൽ ഗ്രഹമാണ് കേതു. അപ്പോൾ കേതുവിൻ്റെ ഒപ്പം ചൊവ്വ ചെന്ന് കയറിയാൽ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളിലും ഒരു ഡിലേ വന്നു ചേരും. അതായത് ഒരു താമസവും ഒരു എന്തൊക്കെയോ സംഭവിക്കുന്നു എന്നുള്ളൊരു തോന്നൽ, അതായത് അകാരണമായ രീതിയിൽ എന്തൊക്കെയോ വന്നു ചേരുന്ന ഒരു സാഹചര്യങ്ങൾ നിങ്ങൾക്ക് എപ്പോഴും വന്നെത്തുന്ന ഒരു സമയമായിരിക്കും. പെട്ടെന്ന് തന്നെ ചില കാര്യങ്ങളിൽ ഒരു കാര്യ തടസ്സങ്ങളോ ഒരു വിഘ്നങ്ങളോ ഒക്കെ വന്നു ചേരും. തെറ്റായ പല തീരുമാനങ്ങളും നമുക്ക് എടുക്കേണ്ടതായി വരും ഈ ഒരു സാഹചര്യത്തിൽ. അതായത് നമുക്ക് തെറ്റായ രീതിയിലുള്ള കൂട്ടുകെട്ടുകളിലൂടെ അതൊക്കെ ബന്ധപ്പെട്ട് പോകേണ്ടതായിട്ട് വരും. തെറ്റായ ചില തൊഴിലുകളിലൊക്കെ ചെയ്യേണ്ട സാഹചര്യങ്ങൾ വരും. നമുക്ക് പോകേണ്ടതായിട്ടുള്ള ഇടമല്ലാത്ത ഇടങ്ങളിലൊക്കെ നമുക്ക് സഞ്ചാരം നടത്തേണ്ടതായിട്ടൊക്കെ വന്നു ചേരും. അതായത് ചൊവ്വയും കേതുവും കൂടി യോഗം ചെയ്തു നിന്ന് കഴിഞ്ഞാൽ മേടം രാശിക്കാർക്ക് ഇത്തരത്തിലുള്ള ചില പ്രശ്നങ്ങളൊക്കെ വന്നു ചേരും. അതുകൊണ്ട് മേടം രാശിയുടേതായ ആ ഒരു വേഗതയിലും ദേഷ്യഭാവത്തിലൊന്നും ചെന്ന് ഒരു കാര്യത്തിലും ചെയ്ത് എനിക്കറിയാം എന്തൊക്കെ ചെയ്യണമെന്നുള്ള രീതിയിലൊന്നും ഈ ഒരു കാലഘട്ടത്തിൽ ചെന്ന് ഇടപെടരുത് എന്നാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അതുകൊണ്ട് എന്ത് ഒരു കാര്യം ചെയ്യുവാനാണെങ്കിലും എന്തൊരു കാര്യത്തിന് മറുപടി പറയുകയാണെങ്കിലും വളരെയേറെ ആലോചിച്ച് ചിന്തിച്ച് ശരിയാണോ, എനിക്കത് ക്ലിയർ ആണോ എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമേ ഒരു കാര്യത്തിൽ ചെന്ന് ഇടപെടാവൂ.
ഇത് എന്തുകൊണ്ടെന്നാൽ മേടം രാശിക്കാർക്ക് ഒരു വൈരാഗ്യ ബുദ്ധി എപ്പോഴും ഉണ്ടാവും. അതാണ് അവരെ കൊണ്ട് ചില കാര്യങ്ങളൊക്കെ എടുത്തു ചാട്ടത്തിലൂടെ ഓരോ കാര്യങ്ങൾ ചെയ്തു തീർക്കാനായിട്ട് പ്രേരിപ്പിക്കുന്നത്. ഇവിടെ ജാഗ്രത വളരെയധികം വേണം. കാര്യം സ്വയരക്ഷ എപ്പോഴും കരുതി വേണം നിൽക്കാൻ. ഇപ്പം തൊഴിലിടങ്ങളിലാണെങ്കിലും ശരി, ആ എന്താ ശരി നമുക്കൊന്ന് കാണാം നോക്കാം എന്ന രീതിയിലൊന്നും എടുത്തു ചാടിയുള്ള പെരുമാറ്റങ്ങളോ വർത്തമാനങ്ങളൊന്നും പാടില്ല. നല്ല ജോലിയിലൊക്കെ ഇരിക്കുന്ന സമയത്ത് ചില സന്ദർഭങ്ങളിൽ നമുക്ക് മറ്റൊരു ഇടം കിട്ടും എന്ന ഒരു രീതിയിലായിരിക്കും നമ്മൾ ഇടപെടുക. അത് നമുക്ക് തന്നെ വിനയായി മാറും. അപ്പോൾ എല്ലാ കാര്യങ്ങളും ആലോചിച്ച് ചിന്തിച്ച് സമാധാനത്തിൽ ഒരു തീരുമാനമെടുക്കേണ്ട ഒരു സമയമാണ്. ഈ കാലഘട്ടത്തിൽ പാർട്ട്ണർഷിപ്പ് സംബന്ധപ്പെട്ട രീതിയിൽ എന്തെങ്കിലുമൊക്കെ ഒരു ബിസിനസ് ചെയ്യുവാനോ അല്ലെങ്കിൽ ഒരു പുതുതായിട്ട് ഉള്ള തൊഴിലിൽ ചെന്നിറങ്ങുവാനോ പണം മുടക്കുവാനോ മറ്റുള്ള കാര്യങ്ങൾക്കോ ഒന്നും തന്നെ ചെന്നിറങ്ങരുത്. ഒരല്പം സമയം താമസിച്ച് ഒരു പത്ത് നാൽപ്പത് ദിവസം താമസിച്ച് പോയാലും പ്രശ്നമൊന്നുമില്ല. ആ ഒരു കാലഘട്ടത്തിന് വേണ്ടിയിട്ട് കാത്തിരിക്കുക. പെട്ടെന്ന് എടുത്തൊന്നും ചാടരുത്. ഒരു ക്ലിനിക്ക് തുടങ്ങാനാണെങ്കിലും ശരി, എന്ത് കാര്യത്തിലാണെങ്കിലും ജാഗ്രത നൂറ് ശതമാനവും പാലിക്കുക. കാരണം നിങ്ങളുടേതായ രാശിനാഥൻ അകാരണമായ കോപത്തിനും വെപ്രാളത്തിനും എടുത്തുചാട്ടത്തിനും മുഖ്യത്വം കൊടുക്കുന്ന ദശാനാഥനാണ് ഈ ചൊവ്വ എന്ന് പറയുന്നത്. ഒപ്പം കേതു കൂടി നിന്ന് കഴിഞ്ഞാൽ അവിടെ കൊണ്ട് ചെന്ന് നമുക്ക് കൂട്ടിന് കൊണ്ട് തരുന്നത് പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ട് വരുന്ന ആൾക്കാരെ ആയിരിക്കും നമുക്ക് ഒപ്പം കൊണ്ട് നിർത്തി തരുന്നത്. അപ്പോൾ എടുത്തൊരു ചാട്ടം അങ്ങ് ചാടിയാൽ നമ്മൾ ആകപ്പാടെ പെട്ടുപോകും, കൂടെ വരുന്നവൻ ഓടുകയും ചെയ്യും. ഇപ്പോൾ ഏതെങ്കിലും ഒരു സുഹൃത്ത് പറയുകയാണ്, ഞാൻ ജോലി ചെയ്യുന്ന കമ്പനിയിലാണെങ്കിൽ നല്ല ശമ്പളമൊക്കെ ഉണ്ട്, ഇതെന്തിനാണ് ഇവിടെ ജോലി ചെയ്യുന്നത്, ഇത് കളഞ്ഞിട്ട് വാ നമുക്കവിടെ പോകാമെന്നൊക്കെ പറയുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെ ആണെങ്കിൽ ഒരു നാൽപ്പത് ദിവസം കഴിഞ്ഞിട്ടൊക്കെ മതി നിങ്ങളുടേതായ തീരുമാനങ്ങളൊക്കെ എടുത്ത് ചാടരുത്. നിങ്ങൾ തന്നെയായിരിക്കും പെട്ടുപോവുക. ഈ ഒരു സാഹചര്യത്തിൽ നമ്മളെ ഉള്ളതിനെയൊക്കെ നശിപ്പിക്കാനുള്ള ഒരു പ്രവണതയാണ് കേതു എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നതും അത് തന്നെയാണ്. ശ്രദ്ധാപൂർവം എടുക്കുക. അത് വീട്ടുകൾ വീടുകളിലാണെങ്കിലും ഭാര്യ ഭർത്തൃ ബന്ധങ്ങളിലാണെങ്കിലും അച്ഛനോടോ അമ്മയോടോ സുഹൃത്തുക്കളോടോ ആരോട് സംസാരിച്ചാലും ആ എടുത്തു ചാട്ടം, ആ ദേഷ്യം ഒന്നും തന്നെ പാടുള്ളതല്ല. അശ്വതി, ഭരണി, കാർത്തിക എന്ന നക്ഷത്രക്കാരൊക്കെ വളരെ ജാഗ്രത പുലർത്തുക. ഇവർക്ക് നല്ല രീതിയിലുള്ള ഒരു മുന്നേറ്റവും ഉള്ളത് നശിച്ചു പോകാതിരിക്കാനും വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു കാലഘട്ടത്തിൽ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഈ ഒരു ഒന്നര മാസം കഴിയുമ്പോൾ നിങ്ങൾക്ക് കേതുവിൻ്റെ ഒപ്പം നിൽക്കുന്ന ചൊവ്വ കളം മാറി വരുന്ന ഒരു സമയമാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് ഗുണകരമായ ഒരു തീരുമാനം എടുക്കാൻ പറ്റുന്ന ഒരു സമയം തന്നെയായിരിക്കും. അതുമല്ലാതെ രാശിയുടെ എട്ടാം ഭാവത്തിലാണ് ശനി നിലകൊള്ളുന്നത്. അപ്പോൾ ഇതുകൊണ്ട് തന്നെ അതിൻ്റേതായ ഒരു ബുദ്ധിമുട്ടും നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉണ്ടാകും. അതായത് ഇപ്പോൾ കേതു സ്ഥിതി ചെയ്യുന്ന രാശിയുടെ എട്ടാം ഭാവത്തിലാണ് ഇത് ശനി സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അത് നിങ്ങൾക്ക് ഗുണകരമായ ഒരു സാഹചര്യത്തെ സൃഷ്ടിക്കുന്നില്ല എന്നുള്ള കാര്യം മനസ്സിലാക്കുക. ഒന്നാമത്തെ കാര്യം, ഇപ്പോൾ തന്നെ ഏഴര രണ്ട് ശനി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. ഇതൊരു മുപ്പത് വയസ്സിനുള്ളിലുള്ളവരാണെങ്കിൽ വളരെയധികം ബുദ്ധിമുട്ടുകൾ തന്നെയായിരിക്കും അനുഭവിക്കുക. രണ്ടാമത്തെ ശനിയോ മൂന്നാമത്തെ ശനിയോ അനുഭവിക്കുന്നവർക്ക് പ്രശ്നമൊന്നും വരുന്നില്ല. അതായത് നാൽപ്പത്തി അഞ്ച് വയസ്സിന് ശേഷം അനുഭവിക്കുന്ന ശനിയൊക്കെ ആണെങ്കിൽ വലിയ കാരകത്വങ്ങളൊന്നുമില്ല, അത് പ്രശ്നങ്ങൾ ചെയ്യില്ല മൂന്നാമത്തെ ശനിയൊന്നും. അപ്പോൾ അത് നമുക്ക് പ്രശ്നമില്ല. ഈ മുപ്പത് വയസ്സിനുള്ളവരുടേതായ ഒരു വേഗം അത്രത്തോളമുണ്ട്. അപ്പോൾ ഈ മേടം രാശിയിൽ പിറന്നവരുടേതായ ഭാര്യമാരോ ഭർത്താക്കന്മാരോ ഒക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു മേടം രാശിക്കാരോടൊക്കെ ഇടപഴകുമ്പോൾ അവരുടേതായ സ്വഭാവത്തിൽ ഈ ഒരു സമയത്തിൽ മാറ്റങ്ങളും സ്ട്രെസ്സ്, ദേഷ്യമൊക്കെ വരുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ അതിനനുസരിച്ചുള്ള രീതികളിൽ നിങ്ങളുടെ ചിന്താഗതികളും കൂടി മാറ്റുക. അത് കുടുംബ ഐശ്വര്യത്തിനും നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നതിനുള്ള സാഹചര്യത്തെ ഉണ്ടാക്കിയെടുക്കും. മുപ്പത് വയസ്സിന് ഉള്ളിലുള്ളവരൊക്കെ തന്നെ ഇപ്പോൾ വണ്ടി വാഹനങ്ങളൊക്കെ ഓടിക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം. അമിതമായ വേഗതകളിലൊന്നും കാർ ഡ്രൈവിങ്ങോ ബൈക്ക് ഡ്രൈവിങ്ങോ ഒന്നും തന്നെ ചെയ്യുവാനായിട്ട് പാടുള്ളതല്ല. അതുപോലെ അസമയങ്ങളിലുള്ള യാത്രയൊക്കെ തന്നെ പരമാവധി ഒഴിവാക്കുന്നത് നന്നായിരിക്കും. അതുപോലെ മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ ഈ ഡ്രൈവിങ് ഒക്കെ ചെയ്തപ്പോൾ ആ സമയങ്ങളിലൊക്കെ മറ്റൊരു ആളെ വെച്ച് വാഹനം ഓടിച്ചു വരുന്നതൊക്കെ ആയിരിക്കും നിങ്ങൾക്ക് നല്ല ഒരു ഫലമൊക്കെ നൽകുക. അതുപോലെ മുപ്പത് വയസ്സിനുള്ളിലുള്ളവരുടേതായ പ്രത്യേകത എന്ന് വെച്ചാൽ അവരുടേതായ തൊഴിൽപരമായ ഇടങ്ങളിൽ ഒരുപാട് ടെൻഷൻ ഉണ്ടാക്കി കൊടുക്കും. അത് ഇവർക്ക് ഇട്ടിട്ട് കളഞ്ഞിട്ട് പോകാനുള്ള ഒരു മനോഭാവത്തെ നൽകും. അതായത് നമുക്ക് ഒരുപാട് ടോർച്ചറിങ് നൽകും. നമുക്ക് ചെയ്യാൻ പറ്റാത്ത സാഹചര്യം വരെ, നമുക്ക് ടൈം ഉൾക്കൊള്ളാൻ പറ്റാത്തത് വരെ നമുക്ക് ഈ ഇത്തരം സ്ട്രെസ്സൊക്കെ നൽകിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമായിരിക്കും. അപ്പോൾ വളരെയേറെ ജാഗ്രതയോടുകൂടി തന്നെ കരുതലോടുകൂടി മുന്നിലേക്ക് ആ സാഹചര്യങ്ങളെ തരണം ചെയ്ത് പോകാനായിട്ട് ശ്രമിക്കുക. മറ്റൊരു നല്ല ഒരു നല്ല കാര്യം എന്ന് പറയുന്നത് ഇപ്പോൾ ശുക്രൻ കുടുംബസ്ഥാനത്താണ് നിൽക്കുന്നത് രണ്ടാം ഭാവത്തിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുടുംബപരമായ ഒരു അന്തരീക്ഷത്തിൽ ഒരു നല്ല മാറ്റത്തിനൊക്കെയുള്ള വഴി ഇവിടെ ശുക്രൻ്റേതായ രീതിയിൽ നമുക്ക് ലഭിക്കുമെന്നുള്ളത് തർക്കമൊന്നുമില്ലാത്ത കാര്യം തന്നെയാണ്. അതൊരു നല്ല ഒരു കാര്യം തന്നെയാണ്. ഈ ഒരു ആനുകൂല്യം വന്നാൽ തന്നെയും അത് ഇവിടെ ശനി പ്രശ്നകാരകം ആക്കി മാറ്റുകയും ചെയ്യും. ഇവിടെ സൂര്യൻ ഒപ്പം തന്നെ വ്യാഴനും കൂടി സ്ഥിതി ചെയ്യുന്ന ഈ ഒരു കാലഘട്ടത്തിൽ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളൊക്കെ നിങ്ങൾക്ക് തരണം ചെയ്ത് പോകാനായിട്ട് കഴിയും. ഇതൊരു ജൂൺ പതിമൂന്നാം തീയതി ജൂലൈ പതിമൂന്നാം തീയതിക്ക് ശേഷമായിരിക്കും നിങ്ങൾക്ക് ഈ ഒരു സാഹചര്യത്തിലൂടെ സഞ്ചരിക്കേണ്ടി വരിക. ഇത്തരം ഞാൻ പറഞ്ഞ പ്രശ്നങ്ങളൊക്കെ അതുവരെ പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിലും ജൂലൈ പതിമൂന്നാം തീയതിക്ക് ശേഷം ഇങ്ങനെയുള്ള ചില പ്രശ്നങ്ങളൊക്കെ നിങ്ങൾക്ക് വന്നു ചേരും. അപ്പോൾ പ്രശ്നങ്ങളുടേതായ കാരകത്വങ്ങളുള്ള ഒരു സമയം തന്നെയാണ്. നിലവിൽ നല്ല രീതിയിൽ ഗ്രഹങ്ങളൊക്കെ നിൽക്കുന്ന ഒരു സമയമാണെങ്കിലും പക്ഷേ വക്രഗതിയിലുള്ള ഈ ശനിയുടേതായ മാറ്റവും ചൊവ്വയുടേതായ ബുധൻ്റേതായ മാറ്റമൊക്കെ നമുക്ക് ഒരു പ്രശ്നങ്ങളെ സൃഷ്ടിക്കുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ ഒരു നാൽപ്പത്തി അഞ്ച് ദിവസം വരെ എല്ലാ കാര്യങ്ങൾക്കും ഒരു മാറ്റിവെക്കൽ വേണമെന്ന് പറയുന്നത്. മാറ്റിവെക്കൽ എന്ന് പറയുമ്പോൾ ആ ഒരു സമയം വരെ ഒരു കരുതൽ, ജാഗ്രത എന്നിവയാണ് വേണ്ടത്. മാറ്റിവെക്കപ്പെടുക എന്ന് പറയുന്നത് നമുക്ക് ചില കാര്യം മാറ്റിവെക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഒരു ജാഗ്രത വേണം എന്നത് നിങ്ങൾ നൂറ് ശതമാനവും മനസ്സിലാക്കണം. അപ്പോൾ നാൽപ്പത്തി അഞ്ച് ദിവസത്തിൻ്റേതായ ആ ഒരു പ്രത്യേകതയിൽ ചില ഗ്രഹങ്ങളുടേതായ മാറ്റങ്ങളൊക്കെ വരുമ്പോൾ നിങ്ങളുടേതായ ഒരു നല്ല മുന്നേറ്റങ്ങളൊക്കെ വരും. അതായത് രാഹുവിൻ്റേതായ ആ ഒരു മേൽ ചൊവ്വയുടേതായ ദൃഷ്ടിയൊക്കെ പതിയുമ്പോൾ നിങ്ങൾക്ക് ഗുണകരമായ മാറ്റങ്ങളായിരിക്കും ഉണ്ടാക്കിയെടുക്കാനായിട്ട് കഴിയുക എന്നുള്ളതാണ് ഇവിടെ മനസ്സിലാക്കാനൊക്കെ കഴിയുന്നത്. എന്തായാലും വളരെയധികം കരുതലോടുകൂടി ദേഷ്യങ്ങളൊക്കെ മാറ്റി വെച്ചിട്ട് ഓരോ കാര്യങ്ങളിലും ഇടപെടുക. പല തൊഴിലുകൾ ചെയ്യുന്നവരുണ്ടാവും. അവർക്കൊക്കെയും പല വിധത്തിലുള്ള ഒരു സ്ട്രെസ്സും പെട്ടെന്നുള്ള ഒരു ക്ഷോഭമൊക്കെ വരുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ ഒരു കാര്യം ചിന്തിച്ച് നമ്മുടേതായ ജീവിതമാണെന്ന് ചിന്തിച്ച് മുന്നിലേക്ക് പോയാൽ എല്ലാ കാര്യങ്ങൾക്കും ഒരു ശുഭകരമായ ഒരു അന്ത്യം തന്നെയായിരിക്കും നിങ്ങൾക്ക് ഉണ്ടാവുക. നല്ല രീതിയിൽ മുന്നിലേക്ക് വരാൻ കഴിയും. ഇതൊരു അറുപത് ശതമാനം പേർക്കെങ്കിലും ഇത് ഫലവത്തായി വരുന്ന ഒരു കാര്യം തന്നെയാണ്. ഒരു നാൽപ്പത് ശതമാനം പേർക്ക് അവരുടെ സ്വന്തം ജാതകവും അതിന്റേതായ ലഗ്നത്തിന്റെതായ സ്ഥിതിയും ലഗ്നത്തിന്റെ നാഥന്റേതായ ബലം എങ്ങനെയൊക്കെയാണെന്ന് കണക്കാക്കിയിട്ടായിരിക്കും അവരുടേതായ ജാതകത്തിൽ ഈ പറയുന്ന ഫലങ്ങളൊക്കെയും അനുഭവിക്കുക. അവരൊക്കെ ഈ നല്ല ബലവാനായി നിൽക്കുന്ന ഗ്രഹങ്ങളുടേതായ സ്ഥിതി ഉള്ളവർക്ക് ഈ ഫലങ്ങളൊക്കെ തന്നെ ഫലത്തിൽ വരാതെയും ഇരിക്കും. അവരുടേതായ രീതി നല്ല രീതിയിൽ പൊയ്ക്കൊണ്ടും ഇരിക്കും. ഇത് രാശിഘട്ടങ്ങൾക്ക് അനുസൃതമായി ഇല്ലാതെ നിൽക്കുന്ന ഗ്രഹനിലകളുണ്ടാവും. അവർക്കൊക്കെയും നല്ല രീതിയിൽ തന്നെ ബാധകമാവുകയും ചെയ്യും. എന്നാലും എല്ലാവരും ഒരു മുൻകരുതൽ എടുക്കുന്നത് നന്നായിരിക്കും. കാര്യം ഇങ്ങനെ പ്രശ്നങ്ങൾ വന്നാലോ ആ സമയത്ത് വന്ന് നമ്മളാൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കി വച്ച് നമ്മുടേതായ കാര്യങ്ങൾക്ക് തടസ്സമായാൽ പിന്നെ ഒന്നും ചെയ്തിട്ട് കാര്യമില്ല. അപ്പോൾ ഒരു കരുതൽ എന്ന് തന്നെയാണ് ഈ പ്രവചനങ്ങൾ കൊണ്ടൊക്കെ, ഈ രാശി മാറ്റങ്ങളുടേതായ പ്രവചനങ്ങൾ കൊണ്ടൊക്കെ മനസ്സിലാക്കേണ്ടത്. അത് തന്നെയാണ് എപ്പോഴും നമ്മൾ ചിന്തിക്കേണ്ടതും അങ്ങനെ തന്നെയാണ്. എല്ലാവർക്കും തന്നെ ആ ഒരു ഫലം ലഭിക്കില്ല എന്ന കാര്യം നൂറ് ശതമാനവും ഉറപ്പ് തന്നെയാണ്. ഈ പറയുന്ന എനിക്ക് തന്നെ അത് ഉറപ്പുള്ള കാര്യമാണ്. അതുകൊണ്ട് ഒരു ജാഗ്രത അത്രമാത്രം.